കൊഞ്ചൽ കുളിരേ, കനവിലൊരോമൽ കുളിരേ, ഇന്നലെയോളം കേട്ടില്ല ഞാനേ പൂന്തേൻ ചിന്ത്, ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി, ഓ നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി. രാസയ്യാരോ രാജാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജഹോ മാളിതാ, ഇന്തിമുള്ളോ നരകമുള്ളോ തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തുവൽ മെനയാം നനയാം നീരാടിയാടും നിരസന്ധ്യയിൽ. വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നിട്ടും, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നിട്ടും നീ തന്ന കുഞ്ഞു നുറുന്ന വെട്ടം.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ റൂട്ട് എനിക്കറിയാം. നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് നമ്മുടെ മുഖപരിചിതമായ ഒരു ആളിവിടെ നിൽക്കുന്നുണ്ട്. അതായത് നമ്മുടെ ആരും പ്രത്യേകിച്ച് ആരുമില്ല, അപർണയാണ്. അന്നേരം അപർണയുടെ കട ഒന്ന് പരിചയപ്പെടാം. അവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഹലോ, എന്തോ ഉണ്ട്?
എന്തുണ്ട്?
എന്തോ ഉണ്ട്?
ആ സുഖം.
എന്തോ പരിപാടി?
ഓ, വെറുതെ ഇങ്ങനെ ഇരിക്കുന്നത്.
വെറുതെ ഇങ്ങനെ ഇരിക്കുന്നത്. വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഒരു നാരങ്ങ വെള്ളമൊക്കെ നമുക്ക് അടിക്കാം, അല്ലയോ?
ആ, അതാണ്.
അതെ. ഇന്ന് സീരിയലൊന്നും ഇല്ലയോ?
ഏ?
ഇന്ന് സീരിയലൊന്നും ഇല്ലയോ?
പോയില്ല.
ഇപ്പൊ ഏത് സീരിയലിനകത്താ?
ഞാൻ ഗീതാ ഗോവിന്ദത്തില്,
ഗീതാ ഗോവിന്ദത്തി ഏഷ്യാനെറ്റില്ലയോ?
ഏഷ്യാനെറ്റില്.
എത്ര മണിക്കുള്ള സീരിയലാ?
7:30.
7:30.
ഇതാ. പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിരേ, കനവിലൊരോമൽ കുളിരേ, ഇന്നലെയോളം കേട്ടില്ല ഞാനേ പൂന്തേൻ ചിന്ത്, ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി, ഓ നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി. പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിരേ, കനവിലൊരോമൽ കുളിരേ, ഇന്നലെയോളം കേട്ടില്ല ഞാനേ പൂന്തേൻ ചിന്ത്, ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി, ഓ നെഞ്ചേ ഞാൻ ചേർക്കും പ്രിയങ്കരി.
നമ്മള് ഇങ്ങനെ വരുന്ന വഴിക്ക് ഒരു ആർട്ടിസ്റ്റിനെ കണ്ട് അത് എന്താ ഒന്ന് ചവിട്ടി നിർത്താന്ന് വിചാരിച്ച്. അതായത് ജനങ്ങൾ അറിയണമല്ലോ, ആർട്ടിസ്റ്റുകൾ അങ്ങനെ അങ്ങ് അടിച്ചു പൊളിച്ച് ജീവിക്കില്ല, അവരുടെ ജീവിതത്തിൽ ഒരർത്ഥം ഉണ്ടെന്ന് അധ്വാനിച്ച് എങ്ങനെ ജീവിക്കണമെന്നുള്ളത് മനസ്സിലാക്കി. എന്നിട്ട് നമ്മുടെ അപർണ അല്ലേ, നമ്മുടെ അപർണ എവിടെ പോണ്ട് അന്നേരം എല്ലാവർക്കും അറിയായിരിക്കും അപർണ.
പറഞ്ഞു.
അന്നേരം അപർണയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഒരു നാരങ്ങ പാട്ട് പാടി നാരങ്ങ വെള്ളം തന്നേക്കുവാണ്. എങ്ങോട്ട് നമുക്ക് നോക്കാം, കൈപ്പുണ്യം എങ്ങോട്ടെന്ന് നോക്കാം. കൊള്ളാം കേട്ടോ, നല്ലയാ. എരിയൊക്കെ ഉണ്ടല്ലയോ?
എരിയുണ്ട്.
എരിയുണ്ടോ? അന്നേരം എന്താ ഉണ്ട് വിശേഷം?
സുഖം.
സോ ഇപ്പം സീരിയൽ ഈ ഒരു സീരിയലേ ഉള്ളു ഇപ്പം?
അല്ല, സൂര്യയില് വർക്ക് ചെയ്യുന്നുണ്ട്, ഏഷ്യാനെറ്റില് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ഹാ. ഇപ്പം ഇന്ന് ഷൂട്ടിംഗ് ഇല്ലായിരുന്നു?
ഇന്ന് പോയില്ല
ഈ ഷൂട്ടിങ്ങൊക്കെ നേരത്തെ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നോ?
ഞാന് ബാലയില് വർക്ക് ചെയ്യും, പാട്ട് പാടും, അങ്ങനെ കുറെ കാര്യങ്ങൾ.
ആ ആ ഇവിടെയൊക്കെ ഇങ്ങനെ വരുമ്പോ ഇതേപോലെ ഞങ്ങളെ പോലെ തിരിച്ചറിയാറുണ്ടോ?
അങ്ങനെ ആർട്ടിസ്റ്റില്ല നിങ്ങളെയൊന്നും പോലെ തിരിച്ചറിയാറില്ലായിരുന്നു
ഞങ്ങളെ അല്ല, ആളുകൾ നിങ്ങളെ അപർണയെ തിരിച്ചറിയുമോ ചോദിച്ചത്?
ആള്. ഓ അങ്ങനെ ഇടയ്ക്ക് കുറെ പേരൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കും, സെൽഫി ഒക്കെ എടുക്കും.
സെൽഫിയൊക്കെ എടുക്കും. അതെ, ഇങ്ങനെ എന്നാ മതിയല്ലോ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അമ്മ, അച്ഛൻ, ബ്രദറുണ്ട്, പിന്നെ എനിക്കൊരു വാവയുണ്ട്. 3 മാസമേ ഉള്ളൂ പ്രായം എന്റെ കുഞ്ഞിന്.
ആ ഹാ, കല്യാണമൊക്കെ കഴിഞ്ഞു. ഒരു കല്യാണം ആലോചിക്കാന്ന് വിചാരിച്ചത്.
കല്യാണം കഴിഞ്ഞു. 3 മാസം പ്രായമുള്ള മോനുണ്ട്.
ആ ഈ സീരിയലിലും ബാലയ്ക്ക് പോകുന്നുണ്ടല്ലേ?
ആ ബാലയില് ഗാനമേളയ്ക്ക് പോകും, നാടൻപാട്ടിന് പോകും.
നാടൻ പാട്ടോ? ഒരു നാടൻ പാട്ട് പാടോ?
അയ്യോ.
ഒരു പാട്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒറ്റ പാട്ട്.
മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നിട്ടും, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നിട്ടും, നീ തന്ന കുഞ്ഞു നുറുന്ന വെട്ടം.
അടിപൊളി പാട്ട് കേട്ടോ. ഈ ഗാനമേളയ്ക്കൊന്നും പോത്തില്ല അന്നേരം അപർണ?
ഗാനമേളയ്ക്ക് പണ്ട് പോകാറുണ്ട്, ഇപ്പൊ പോകാറില്ല.
അതെന്താ?
ഓ നമ്മളെ ആരും പ്രോത്സാഹിപ്പിക്കുന്നവരാ.
പ്രോത്സാഹിപ്പിക്കുക, നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. ഇനി മുതൽ ചറ പറ ചറ പറ അത് പറയുകൊണ്ട് കോളുകൾ വരട്ടെ അപർണയുടെ പാട്ടുകൾ. ഈ ട്രൂപ്പിലൊക്കെ പോയിട്ടുണ്ടോ നേരത്തെ?
ആ ട്രൂപ്പിൽ പോയിട്ടുണ്ട്.
പാടാനൊക്കെ പോയിട്ടുണ്ടോ?
പാടാന് നാടൻ പാട്ടിന് പോയിട്ടുണ്ട്, ഗാനമേളയ്ക്ക് പോയിട്ടില്ല. അന്നേരം രണ്ടുകൂടെ പോകാൻ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല.
അതെ, ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ അങ്ങ് പോവും?
ആ, ഷൂട്ടിംഗ് ലൊക്കേഷന് പോകും.
ഗാനമേളയ്ക്ക് പോകാൻ
താല്പര്യമുണ്ട്. എന്നാലും അതിലൊക്കെ വിളിച്ച്.
തീർച്ചയായിട്ടും. പിന്നെ അപർണ പറഞ്ഞു കേട്ടോ, താല്പര്യമുണ്ട്, നല്ല രീതിയിൽ പാടുന്നുണ്ട്, നല്ല സ്വരമാതിരിയാണ്. എനിക്ക് പിന്നെ ഈ പിച്ചൊന്നും പറയാനും ടെമ്പോ പറയാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് നല്ലൊരു കലാകാരിയാണ്, അഭിനയിക്കാൻ അറിയാം, പാടാൻ അറിയാം. നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടി തന്നു. അത് വളരെയധികം സന്തോഷമുണ്ട്. നാരങ്ങ വെള്ളം മാത്രമേ ഉള്ളൂ ഇവിടെ.
കുലുക്കി സർബത്തുണ്ട്, സോഡാ നാരങ്ങയുണ്ട്, പിന്നെ മോരുമെള്ളം ഉണ്ട്. മോരുമെള്ളമാണ് ഇവിടുത്തെ സ്പെഷ്യല്. ഇവിടെ നാടൻ മോരുമെള്ളം.
അടിപൊളി സാധനമാണ്.
ആ.
അതിന്റെ മോരെന്ത് ചെയ്യും?
മോരിന്നില്ല.
ആണോ?
ആ.
മോരും കൂടെ കുടിച്ചു നോക്കാന്ന് വിചാരിച്ചാ. നാരങ്ങ വെള്ളം സൂപ്പർ കിട്ടില്ല വരുന്നത്.
ആ, okay, thank you, thank you.
അതെ, തീർച്ചയായിട്ടും. നിങ്ങൾ നമ്മുടെ ഈ റൂട്ട് ഏതാ ഇത്?
ഇത് 7-ാം മൈൽ കടമ്പനാട്.
7-ാം മൈൽ കട. ഈ നമ്മുടെ കട എവിടാ?
കട 7-ാം മൈൽ ബോർഡർ നടുക്ക.
നടുക്ക. അതിനാ ഈ വഴി പോകുന്നവരൊക്കെ മനസ്സിലാക്കണം, ഞങ്ങളുടെ അപർണ കുഞ്ഞ് ഇവിടെ കാണും. തീർച്ചയായിട്ടും ഇവിടെ വന്നൊരു നാരങ്ങ വെള്ളം കുടിച്ച് ചെറിയൊരു കുശലാന്വേഷണം വേണമെങ്കിൽ രണ്ട് പാട്ടൊക്കെ പാടും. അത് സന്തോഷമായിട്ട് കണ്ടവരും കേട്ടവരും സോഡ വന്നു.
രാസയ്യാരോ രാജാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജഹോ മാലിതാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജഹോ മാലിതാ ഇമ്പിമുള്ളോ നരകമുള്ളോ സേസമ്പകനാലരിതോ ഇമ്പിമുള്ളോ നരകമുള്ളോ സേസമ്പകനാലരിഗോ നല്ല കാലിലൈ താളോടി വാടിലൈതാ ലല്ല കാലിലൈതാ ലോടി വാടിലൈതാ ലല്ല കാലിലൈതാ ലോടി വാടിലൈതാ ലല്ല കാലിലൈതാ ലോടി വാടിലൈതാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജഹോ മാലിതാ രാജഹോ മാലിതാ രാജഹോ മാലിതാ. തങ്കത്തിങ്കൾ കിളിയായി കുറുകാം താരത്തുകൾ മെനയാം നനയാം നീരാടിയാടും നിരസന്ധ്യയിൽ. തങ്കത്തിങ്കൾ കിളിയായി കുറുകാം താരത്തുകൾ മെനയാം നനയാം നീരാടിയാടും നിരസന്ധ്യയിൽ. വണ്ടുലഞ്ഞ മലർ പോലെ പാൽനിലാവിനിതൾ പോലെ നെഞ്ചിനുള്ളിലൊരു മോഹം അതിലിന്ദ്രനീലലയഭാവം കുങ്കുമമേഘം കുളിര് കോർക്കുമൊരു മഞ്ഞല പോലെയുലവായി അമ്പിളി നാണം പതിയെ നീട്ടുമൊരു തമ്പുരു പോലെ തലോടാ.